ഇന്ത്യൻ വ്യവസായ ലോകത്തെ അതുല്യ വ്യക്തിത്വമായ Nita Ambani ഫാഷൻ ലോകത്ത് തൻ്റെതായ ഒരു മുദ്ര പതിപ്പിച്ച വ്യക്തിത്വമാണ്. അവരുടെ ഓരോ ചുവടുവയ്പും ഫാഷൻ പ്രേമികളുടെയും പൊതുസമൂഹത്തിന്റെയും ശ്രദ്ധ ആകർഷിക്കാറുണ്ട്. അടുത്തിടെ നടന്ന ഒരു ചടങ്ങിൽ Nita Ambani പ്രത്യക്ഷപ്പെട്ടത് വീണ്ടും ചർച്ചകൾക്ക് വഴിതെളിച്ചു. മരുമക്കളായ Shloka മേത്തയെയും രാധിക മർച്ചന്റിനെയും മകൾ ഇഷ അംബാനിയെയും പോലും പിന്നിലാക്കി Nita Ambani തിളങ്ങിയത് അവർ അണിഞ്ഞ വസ്ത്രത്തിന്റെയും ആഭരണങ്ങളുടെയും സവിശേഷത കൊണ്ടാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കരകൗശല വസ്തുക്കൾക്കായുള്ള സ്വദേശ് സ്റ്റോറിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് Nita Ambani ഈ പുതിയ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. മകൾ ഇഷ അംബാനിക്കും മരുമക്കളായ Shloka മേത്തയ്ക്കും രാധിക മർച്ചന്റിനുമൊപ്പം Nita Ambani പങ്കെടുത്ത ഈ ചടങ്ങ് അവരുടെ ഫാഷൻ തിരഞ്ഞെടുപ്പുകൾക്ക് വീണ്ടും ഒരു ഹൈലൈറ്റ് നൽകി. അവിടെ Nita Ambani അണിഞ്ഞ പിങ്ക് സാരിയും അതിനോട് ചേർന്ന ആഭരണങ്ങളുമാണ് എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയത്. ഈ സാരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് നെയ്തെടുക്കാൻ ഏകദേശം 10 മാസത്തോളം സമയമെടുത്തു എന്നതാണ്. പ്രശസ്ത ഫാഷൻ ഡിസൈനർ മനീഷ് മൽഹോത്രയാണ് ഈ സാരി രൂപകൽപ്പന ചെയ്തത്. മനീഷ് മൽഹോത്രയുടെ ഡിസൈനുകൾ പലപ്പോഴും ഇന്ത്യൻ ഫാഷൻ ലോകത്ത് തരംഗങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ഈ പിങ്ക് സാരിയും അദ്ദേഹത്തിന്റെ ഹിറ്റ് ഡിസൈനുകളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുകയാണ്. Nita Ambani ധരിച്ചത് മധുരൈ കോട്ടൺ ഗർച്ചോള സാരിയാണ്. ഈ സാരിക്ക് നിത അംബാനിയുടെ ജീവിതത്തിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. കാരണം Mukesh അംബാനിയുമായുള്ള വിവാഹ ദിനത്തിൽ Nita Ambani Gharchola സാരിയാണ് ധരിച്ചിരുന്നത്. ഇത് അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട നിമിഷങ്ങളെയും ഓർമ്മകളെയും അടയാളപ്പെടുത്തുന്ന ഒരു വസ്ത്രം കൂടിയാണ്. ഈ പിങ്ക് കോട്ടൺ സാരി നെയ്തെടുത്തത് രാജ്കോട്ടിൽ നിന്നുള്ള പ്രഗത്ഭനായ നെയ്ത്തുകാരൻ ശ്രീ രാജ് സുന്ദറാണ്. സാരിയുടെ ഓരോ ഇഴയിലും അദ്ദേഹത്തിന്റെ കൈവിരുതും അർപ്പണബോധവും കാണാം. അത്രയും സൂക്ഷ്മമായ ചിത്രപ്പണികളോടും നെയ്ത്ത് രീതികളോടും കൂടിയാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. സാരിയുടെ നിറം പിങ്ക് ആയിരുന്നെങ്കിൽ അതിനോടൊപ്പം Nita Ambani ധരിച്ചത് കടും നീല നിറമുള്ള ബ്ലൗസാണ്. പിങ്ക് സാരിയും നീല ബ്ലൗസും ചേർന്നുള്ള ഈ കോമ്പിനേഷൻ പരമ്പരാഗത വസ്ത്രത്തിന് ആധുനികമായ ഒരു സ്പർശം നൽകി. ഇത് നിത അംബാനിയുടെ സൗന്ദര്യത്തെ കൂടുതൽ എടുത്തു കാണിക്കുന്ന ഒന്നായി മാറി. സാധാരണയായി നെയ്തെടുക്കുന്ന സാരികളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്രയും സമയമെടുത്താണ് ഈ സാരി നെയ്തെടുത്തത് എന്നത് ഇതിന്റെ മൂല്യം വർദ്ധിപ്പിക്കുന്നു. ഇത് വെറുമൊരു വസ്ത്രം എന്നതിലുപരി കലയുടെയും അർപ്പണബോധത്തിന്റെയും പ്രതീകമാണ്. നിത അംബാനിയുടെ ഈ മനോഹരമായ ലുക്കിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയത് അവർ അണിഞ്ഞ ആഭരണങ്ങളാണ്. സാരിക്ക് ചേരുന്ന വിധത്തിൽ രത്നങ്ങൾ പതിച്ച വളകളും നെക്ലേസുമാണ് Nita Ambani അണിഞ്ഞിരുന്നത്. ഈ ആഭരണങ്ങളുടെ ചിത്രങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ അതിവേഗം പ്രചരിക്കുകയും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു. പ്രത്യേകിച്ചും അവരുടെ കയ്യിലെ വളയെക്കുറിച്ചായിരുന്നു കൂടുതൽ സംസാരം. ഈ വളയുടെ വില ഏകദേശം 200 കോടി രൂപയിലേറെ വരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ വള എവിടെ നിന്ന് വാങ്ങിയെന്നും ഇതിന്റെ ഡിസൈൻ അതിമനോഹരമാണെന്നും നിരവധി പേർ അഭിപ്രായപ്പെട്ടു. എന്നാൽ ഈ വളയെക്കുറിച്ച് അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് പുതിയതായി വാങ്ങിയതല്ല, മറിച്ച് നിത അംബാനിക്ക് പാരമ്പര്യമായി ലഭിച്ചതാണ് എന്നതാണ്. നിത അംബാനിയുടെ വിവാഹ ദിനത്തിലും അവർ ഈ വളകൾ അണിഞ്ഞിരുന്നു. ഈ വളകൾ അവരുടെ മുത്തശ്ശിയിൽ നിന്ന് അമ്മയ്ക്ക് ലഭിക്കുകയും പിന്നീട് അമ്മയിൽ നിന്ന് നിത അംബാനിക്ക് കൈമാറുകയും ചെയ്തതാണ്. തലമുറകളായി കൈമാറി വരുന്ന ഈ വളകൾക്ക് സാമ്പത്തിക മൂല്യത്തെക്കാൾ ഉപരിയായി വലിയ വൈകാരികവും പാരമ്പര്യവുമായ മൂല്യമുണ്ട്.
ഇത് അംബാനി കുടുംബത്തിന്റെ പാരമ്പര്യത്തെയും വേരുകളെയും വിളിച്ചോതുന്ന ഒരു പ്രതീകം കൂടിയായിരുന്നു. ആധുനിക ഫാഷനോടൊപ്പം കുടുംബ മൂല്യങ്ങളെയും പാരമ്പര്യത്തെയും Nita Ambani ചേർത്ത് പിടിക്കുന്നു എന്നതിന്റെ വ്യക്തമായ തെളിവാണ് ഈ ആഭരണങ്ങൾ. അവരുടെ വസ്ത്രധാരണ രീതിയും ആഭരണ തെരഞ്ഞെടുപ്പും ഫാഷൻ ലോകത്ത് ഒരു പുതിയ ട്രെൻഡ് സൃഷ്ടിക്കാൻ പര്യാപ്തമാണ്. Nita Ambani എപ്പോഴും തന്റെ വസ്ത്രധാരണത്തിലും ആഭരണങ്ങളിലും ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്താറുണ്ട്. അവരുടെ തെരഞ്ഞെടുപ്പുകൾ പലപ്പോഴും ഇന്ത്യൻ ഫാഷൻ ലോകത്ത് വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ഈ പിങ്ക് സാരിയും വളയും ഇന്ത്യൻ കരകൗശലത്തെയും പരമ്പരാഗത നെയ്ത്ത് രീതികളെയും ലോകത്തിന് മുന്നിൽ എത്തിക്കാൻ സഹായിച്ചു. 10 മാസത്തോളം സമയമെടുത്ത് ഒരുക്കിയ ഒരു സാരിയും തലമുറകളായി കൈമാറി വന്ന ആഭരണങ്ങളും ചേർന്ന് നിത അംബാനിക്ക് ഒരു പ്രത്യേക വ്യക്തിത്വം നൽകി. ഈ വസ്ത്രവും ആഭരണങ്ങളും വെറും സൗന്ദര്യവർദ്ധക വസ്തുക്കളല്ല, മറിച്ച് ഇന്ത്യൻ കലയും സംസ്കാരവും കുടുംബ ബന്ധവും എല്ലാം കൂടിച്ചേർന്ന ഒരു നേർചിത്രം കൂടിയാണ്. നിത അംബാനിയുടെ ഓരോ ചുവടുവയ്പും വലിയ ശ്രദ്ധ നേടാറുണ്ട്. ഈ പുതിയ രൂപം അവരുടെ സൗന്ദര്യബോധത്തെയും പാരമ്പര്യത്തിലുള്ള ആദരവിനെയും എടുത്തു കാണിക്കുന്നു. ഇന്ത്യൻ ഫാഷൻ ലോകത്ത് അവരുടെ സ്വാധീനം ഇനിയും തുടരുമെന്ന് ഉറപ്പാണ്. പലപ്പോഴും താരങ്ങളെയും സെലിബ്രിറ്റികളെയും അനുകരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പണത്തേക്കാൾ മൂല്യം പാരമ്പര്യത്തിനും കരകൗശലത്തിനും നൽകുന്ന നിത അംബാനിയുടെ ഈ തെരഞ്ഞെടുപ്പുകൾ ഒരു പുതിയ പാഠം നൽകുന്നുണ്ട്. ഇത് ഫാഷൻ എന്നത് വെറും ബാഹ്യ സൗന്ദര്യത്തിനപ്പുറം ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു.